ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 27 നക്ഷത്രങ്ങളുടെ കാര്യങ്ങളും ചുരുക്കി പറയുകയാണ്. ധനുമാസം തുടങ്ങാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കുകയാണ്. നക്ഷത്രങ്ങൾക്ക് കാത്തിരിക്കുന്നത് ഭാഗ്യമോ നിർഭാഗ്യമോ എന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ചില നക്ഷത്രങ്ങൾക്കുള്ള രാശി പ്രകാരമാണ് അവരുടെ ജനന സമയവും രാശി മാറ്റവും ശനിദശയും ചൊവ്വാദശയും ഒക്കെ അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്നിരിക്കെ ഈ 27 നക്ഷത്രക്കാർക്ക് കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ധനുമാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ ജ്യോതിഷപ്രകാരം 27 നാളുകാർക്കും ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. അത് പലർക്കും അറിയാൻ താല്പര്യവും ഉണ്ടാകും. വൃശ്ചികം കഴിയാൻ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഒരു പുതുവർഷത്തിൽ കൂടിയാണ് നാം ദിവസങ്ങൾക്കുള്ളിൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. വളരെ കുറവ് ദിവസങ്ങളുള്ള ഒരു മാസമാണ് ധനുമാസം. ഡിസംബർ 16-ന് തുടങ്ങി ജനുവരി 13-ന് ധനുമാസം അവസാനിക്കും. അതാണ് പറയുന്നത്. സൂര്യൻ വൃശ്ചികം രാശിയിലെ സംക്രമണം അവസാനിപ്പിച്ച് ധനുരാശിയിൽ പ്രവേശിക്കുന്നു. ഡിസംബർ 16 മുതൽ അടുത്ത ഒരു മാസക്കാലം സൂര്യൻ ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സമയം പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. ഈ സമയം 27 നക്ഷത്രക്കാർക്കും എപ്രകാരമാണ് ഫലങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ട് ജ്യോതിഷപ്രകാരമുള്ള പാപദോഷങ്ങളൊക്കെ മാറ്റി ശനിദോഷങ്ങളും ചൊവ്വാദോഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറ്റിയാൽ പല നക്ഷത്രക്കാർക്കും ഉന്നതിയിലെത്താൻ പുതുവർഷത്തോടെ പറ്റും എന്നുള്ളതാണ്. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ മേടക്കൂറിൽ വരുന്ന ഈ 3 നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന ഗുണഫലങ്ങൾ ധനുമാസം സൂചിപ്പിക്കുന്നത് ഇവർക്ക് മാനസിക ആരോഗ്യവും മാനസിക സന്തോഷവും വർദ്ധിക്കുന്നു. കൂടാതെ കാര്യങ്ങളെല്ലാം തന്നെ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നു. എല്ലാ മാറ്റങ്ങളിലും മികച്ച രീതിയിൽ നടക്കുന്നു. ബിസിനസ്സിൽ നേട്ടങ്ങൾ തേടിയെത്തുകയും ചെയ്യും. കൂടാതെ ഭൂമിയിൽ നിന്ന് വൻ നേട്ടങ്ങൾ ഉണ്ടാകുന്ന കൃഷിയൊക്കെ ചെയ്യുന്നവർക്കും ഭൂമിപരമായ ബിസിനസ് ചെയ്യുന്നവർക്കും റിയൽ എസ്റ്റേറ്റുമൊക്കെയാണ് പ്രയോജനം ചെയ്യുക. ധനനേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. അത്രയ്ക്ക് വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു ഈ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഇടവക്കൂറിലെ കാർത്തിക അവസാന മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി. ഇടവക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ധനുമാസം ഗുണഫലങ്ങൾ ധാരാളം ഉണ്ടാക്കും. കൂടാതെ അത് നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾക്കും വലിയ വിജയത്തിനും തുടക്കം കുറിക്കുന്ന ഒരു മാസം കൂടിയാണ്. മാനസികമായി സമ്മർദ്ദത്തിന് സാധ്യതയുണ്ടെങ്കിലും അതിനെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് നല്ലതാണ്. അത് വളരെ ഉപകാരപ്രദമാകും. ക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജാതി കർമ്മങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ വാഹന യോഗമുണ്ട്, വിദേശവാസ യോഗമൊക്കെ ഉണ്ട്. ധനപരമായ അനുകൂല മാറ്റങ്ങൾ നിങ്ങളെ ഈ കാർത്തിക നക്ഷത്രത്തിനും രോഹിണി മകയിരം നക്ഷത്രങ്ങളെയൊക്കെ തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ അടുത്തത് മിഥുനക്കൂറിൽപ്പെട്ട മകയിരം അവസാന പാതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ. മിഥുനക്കൂറിൽ വരുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു മാസമാണ് എന്നതിൽ ഒട്ടും സംശയം വേണ്ട. പലപ്പോഴും പഠനകാര്യങ്ങളിൽ നിങ്ങൾ ഒന്നാമതെത്തും. അത് ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള സാധ്യതകളുണ്ട്. വാഹനങ്ങൾ മാറ്റി വാങ്ങാനുള്ള ഒരു അവസരമാണ്. അതുപോലെ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന്റെ ഒരു തുടക്കമൊക്കെ കുറിക്കുവാൻ വളരെ നല്ല സമയമാണ്. കുറച്ച് ശ്രദ്ധിച്ചൊക്കെ മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. വിദേശവാസ യോഗമുള്ള നക്ഷത്രമാണ്. വിവാഹം നടക്കാതിരുന്ന ആളുകൾക്ക് വിവാഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. പുരുഷനായാലും സ്ത്രീയായാലും ദാനധർമ്മങ്ങൾ നടത്തും. സാമ്പത്തികമായി മികച്ച സമയമാണ് മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ആദ്യകാലം. ചിങ്ങക്കൂറുകാർക്ക് ധനുമാസം അനുകൂല ഫലങ്ങളാണ്. പ്രതികൂല ഫലങ്ങളും ചിലപ്പോഴൊക്കെ ഉണ്ടാകുമെങ്കിൽ തന്നെയും പലപ്പോഴും ആഗ്രഹിക്കുന്ന പോലെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കണമെന്നില്ല. എങ്കിലും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആലോചനയോടെ മാത്രം ചെയ്യണം. വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാവുകയും ചെയ്യും. പലർക്കും സാമ്പത്തിക സ്ഥിതി വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ വലിയ ചാൻസ് ഒന്നുമില്ല. കടം കൊടുക്കുന്നത് ശ്രദ്ധിച്ച് വേണം. കടം കൊടുത്താൽ കിട്ടാനൊക്കെ ഒരുപാട് താമസങ്ങളൊക്കെ നേരിടുന്ന സമയമാണ്. അതുപോലെ തന്നെ കന്നിക്കൂറുകാരായ ഉത്രം അവസാന മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. കന്നിക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ ഉണ്ടാവുന്ന ഒരു മാസമാണ് വരാൻ പോകുന്നത്. ആരോഗ്യകാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം. അനുകൂലമല്ലാത്ത കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. പൊതുരംഗത്ത് നിങ്ങൾക്കുള്ള പ്രശസ്തിയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. നേട്ടങ്ങൾ ഉണ്ടാകും. വീട്, വാഹനം, അതുപോലെ തന്നെ ദാമ്പത്യ സുഖമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കുട്ടികൾക്ക് നല്ല അവസരങ്ങളൊക്കെ വന്നു ചേരും. പഠനത്തിൽ ഉന്നത വിജയമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂല മാറ്റങ്ങൾ നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു സമയമാണ് ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ തുലാക്കൂറിലെ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ. തുലാക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സമയമാണ് വരാൻ പോകുന്നത്. അതിനെ മുൻകൂട്ടി അറിഞ്ഞ് അതനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. പലപ്പോഴും ജീവിത വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ ഒരു പ്രവണത ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കണം. അത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ഈ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക്. ആലോചിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൃശ്ചികക്കൂർ വിശാഖം അവസാന പാദ അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറ് വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും ധനുമാസത്തിൽ. കർമ്മരംഗത്ത് കൂടുതൽ അനുകൂലമായ നേട്ടമുണ്ടാകും. തൊഴിൽപരമായ എല്ലാ മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. കുടുംബത്തിൽ മംഗള കർമ്മങ്ങൾ നടക്കും. പഠനകാര്യത്തിൽ നിങ്ങൾ കുട്ടികളാണെങ്കിൽ ഒന്നാമതെത്തും. ആരോഗ്യം കുറച്ചൊക്കെ ശ്രദ്ധിക്കണം ഈ നക്ഷത്രക്കാർക്ക്. വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇത് കുഴപ്പമില്ലാത്ത സമയങ്ങളാണ്. ധനുക്കൂറിലെ മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാലമാണ് അടുത്തതായി വരുന്നത്. ധനുക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ധനുമാസത്തിലെ ഫലം. ജോലി ആവശ്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ പലപ്പോഴും ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ മാസത്തിന്റെ പകുതിയോടെ ഇത്തരം പ്രതിസന്ധികൾക്ക് ഒരു മാറ്റം വരാം. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ മാറ്റങ്ങൾ ഉണ്ടാക്കും. ജീവിത പങ്കാളിക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കി ദൈവിക ചിന്തകളിലേക്കൊക്കെ പോകണം. മകരക്കൂറുകാരായ ഉത്രാടം ആദ്യ മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. മകരക്കൂറുകാർക്ക് ഈ മാസം അല്പം കൂടുതൽ കരുതൽ വേണം. അല്ലാത്ത പക്ഷം പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ വലയ്ക്കും. അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കതൊരു വെല്ലുവിളിയായി മാറും. പ്രണയിക്കുന്നവർക്ക് പലപ്പോഴും ബന്ധങ്ങൾ തകരുന്നതിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിക്കാം. അത് കൂടുതൽ പ്രതിസന്ധികൾ ഉണ്ടാക്കും. ശത്രുക്കളുടെ എണ്ണത്തിനും വർധനവുണ്ടാകും. അതുകൊണ്ട് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് മീനക്കൂറിലെ പൂരൂരിട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ്. മീനക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ വർദ്ധിക്കുന്നതിനാൽ അത് കൂടുതൽ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുന്ന ഒരു മാസമാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യവും ഈ മാസം ധനുമാസത്തിൽ പൂർത്തിയാക്കാൻ കഴിയില്ല. അത് സാധിക്കണമെന്നുമില്ല. ധാരാളം പണച്ചിലവുണ്ടാകും. അത് നിങ്ങളുടെ ജീവിതത്തെ പ്രശ്നത്തിലാക്കുകയും ചെയ്യും. വരവിനനുസരിച്ച് വേണം എപ്പോഴും ചിലവാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം അത് പ്രശ്നങ്ങളിൽ വളരെ മുന്നോട്ട് നിങ്ങളെ കൊണ്ടുപോകും എന്നുള്ളതാണ്. പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. സൗഹൃദങ്ങളൊക്കെ സൂക്ഷിച്ച് തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ വിവാഹ ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കി വേണം ഇപ്പോൾ വിവാഹിതരാകാൻ പോകുന്നവർ ശ്രദ്ധിച്ച് വേണം അതൊക്കെ ചെയ്യുവാൻ. പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ അവർക്കുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന സമയമാണ് ഈ മീനക്കൂർപ്പെട്ട പൂരൂരട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ അവർ ഈ പാപദോഷങ്ങൾ, ശനിദോഷങ്ങൾ, ചൊവ്വാദോഷങ്ങൾ, പിതൃദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുത്തേ മതിയാവൂ. ഇനിയും അടുത്ത ധനുക്കൂറ് കഴിഞ്ഞങ്ങോട്ട് വരുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന രാശിപ്രകാരം ജന്മരാശി പ്രകാരമുള്ള ദോഷഫലങ്ങൾ മാറ്റി തന്നെ എടുക്കണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതിയും ഒക്കെ ഉണ്ടാവൂ. ജോലിയൊക്കെ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ നടക്കൂ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ഈ നക്ഷത്രഫലവുമായി വിട്ട് ധനുമാസം അങ്ങോട്ട് തുടക്കത്തിലേക്ക് പോകുമ്പോൾ 27 നക്ഷത്രങ്ങളെ കുറിച്ച് പറയാനുള്ളത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയും കണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ചിട്ടയൊക്കെ വരുത്തി ദൈവപ്രീതിയൊക്കെ വരുത്തി മുന്നോട്ട് പോവുക. ഇത്രയും നേരം ഈ ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.